ഇന്ന് ഇന്ന് മിലിറ്ററി സിനിമയുടെ പണ്ട് മുതലേ ആ ഒരു പ്രയാസമുണ്ട്. കാരണം മിലിറ്ററി സിനിമയാണ് ആദ്യമായിട്ട് പറയുന്നത് ഇദ്ദേഹം ഒരു ദുരുപദേശകനാണ്.
ആണ്.
ദുരുപദേശ ദുരുപദേശം.
അതല്ല, പുള്ളിയുടെ പിന്നിലൊരു വലിയ ചരിത്രമുണ്ട്. ഈ പുള്ളി കേസ് നടത്താനായി പോയി. കേസ് പഠിച്ച് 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 പുള്ളിക്ക് മനസ്സിലായി ഇത് ഉടായിപ്പാന്നുള്ള കാര്യം. പുള്ളി ഓർത്തഡോക്സിൽ പോയി. ആ തുറവി നോക്കി നമ്മളത് ആത്മീയ പിതാക്കന്മാരെ നമ്മൾ അംഗീകരിക്കണം അവിടെ.
ഞാൻ ഇന്നത്തെ ലൈവ് കുറച്ച് കേട്ടു. അതിനകത്തിൽ പുള്ളി എന്ന് പറയുന്നത് ഇവരുടെ ഈ പട്ടംകൊടയിൽ ഷൽമൂസ പറയുന്നുണ്ട്. അപ്പൊ ഷൽമൂസ പ്രകാരം ഈ പാത്രികീസിനൊക്കെ എതിരെ ഒരു കാര്യം ചെയ്തില്ല, അല്ലെങ്കിൽ കമാൻഡ്മെന്റ്സിന് വിരുദ്ധമായിട്ട് വല്ലതും ചെയ്തെങ്കിൽ അവർ സ്വയമേവ ഈ മറ്റേ മെത്രാൻ സ്ഥാനത്ത് നിന്ന് ഉരിയപ്പെടും എന്നുള്ള കാര്യമാണ്. അങ്ങനെ ഉരിയപ്പെട്ടു. അപ്പൊ പിന്നെ ഇദ്ദേഹത്തിന് പിന്നെ മെത്രാൻ സ്ഥാനത്ത് ഇരിക്കാൻ അവകാശമില്ല. പിന്നെ നിങ്ങൾ പിന്നെ ഓർത്തഡോക്സുകാര് ഈ ഇദ്ദേഹത്തിന് ഇനിയിപ്പം ഈ മെത്രാൻ സ്ഥാനം കൊടുത്തോ അല്ലെങ്കിൽ രണ്ടാമത് കൈവപ്പ് കൊടുത്തോ എന്നൊക്കെയാ ചോദിക്കുന്നത്. ഇത്തരത്തിലുള്ള വളരെ ബാലിശമായ ആർഗ്യുമെന്റ്സ് ചെയ്യുക, വളരെ ബാലിശമായ ആർഗ്യുമെന്റ്സ് അല്ലേ? നിങ്ങൾ നിങ്ങൾ ആ കേട്ടിട്ട് എന്തെങ്കിലും എന്തെങ്കിലും ഒരു ന്യായം തോന്നുന്നുണ്ടോ? ആ പറഞ്ഞതിനകത്തിൽ എന്തെങ്കിലും ഒരു ന്യായം ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? സ്വയമേവ ഡിഫെക്ഷൻസ് ചരിത്രത്തിൽ സഭകളിൽ ഒരു ത്രൂ ഔട്ട് ബിഷപ്പ്മാർ നടത്താറുണ്ട്. അതുകൊണ്ട് ആരുടെയും ഈ കൈവപ്പ് പോയെന്നോ അവർക്ക് വീണ്ടും ഈ തിരുമേനിമാരായിട്ട് വീണ്ടും കൈവപ്പ് കൊടുത്തെന്നൊന്നും ഒരു ചരിത്രം എങ്ങുമില്ല. അപ്പൊ ചില കാരണങ്ങൾ ആ,
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവരുടെയൊക്കെ കൈവെപ്പ് പോയില്ലേ? കോപ്റ്റിക് കൈവെപ്പ് ഈ എല്ലാം പോയി.
ആ, ഇപ്പൊ
സെവറിയോസിന്റെ കൈവെപ്പ് ഒക്കെ പോയി കിട്ടി. എല്ലാം പോയി.
ചരി- ചരിത്രത്തിൽ ത്രൂ ഔട്ട് അതില്ലേ? ഇപ്പൊ ഇവരുടെ സഭയൊക്കെ എങ്ങനെ വന്നത് തന്നെ കോപ്റ്റിക് ഈ അലക്സാണ്ട്രിയ സഭയെന്ന് മറ്റൊരു വിഭാഗമായ കോപ്റ്റിക് സഭ എങ്ങനെ വന്നു?
അല്ല ആ അല്ല
അപ്പം കോപ്റ്റിക് സഭ വന്നു. അതുപോലെ തന്നെ ഈ അന്ത്യോക്യ സഭയുടെ ഭാഗമായിരുന്ന എന്ന് പറഞ്ഞാൽ ഹെനോട്ടിക്കോണൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് വന്ന സെവറിയോസ് എങ്ങനെയാണ് ആ അക്സെപ്റ്റ് ചെയ്തിട്ട് അതിന് തൊട്ട് വിരുദ്ധമായിട്ട് ഇത് അക്സെപ്റ്റ് ചെയ്ത് സഭയെല്ലാം ഒരുമിച്ച് കാണുമെന്നുള്ള ഈ ഇത് കൊണ്ട് എഴുതി കൊടുത്തിട്ട് അവസാനം പാത്രികീസ് ആയതിനു ശേഷം എന്ത് ചെയ്തത്? എല്ലാവരെയും കിട്ടുന്ന അനാത്തമ ചെയ്തത് അദ്ദേഹം. അപ്പൊ അതെന്തായിരുന്നു? അപ്പൊ ചരിത്രത്തിൽ ത്രൂ ഔട്ട് അങ്ങനെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആൾക്കാർ പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഉടനെ ഇത് എല്ലാം പോയെന്നാ പറഞ്ഞത്. പട്ടംകുടയിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് ശരിയാ. ഇദ്ദേഹം കമാൻഡ്മെന്റിന് തിരിച്ച് വിരുദ്ധമായിട്ട് എന്ത് പറഞ്ഞെന്നാ ഇവർക്ക് തെളിയിക്കാനുള്ളത്? ഇന്ന ഇന്ന കൽപ്പന ഇവരെ പാത്രക്കീസ് ബാബ ഇദ്ദേഹത്തിന് കൊടുത്തു, അപ്പൊ ആ കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ട് ഇദ്ദേഹം ചെയ്തു. എന്ത് എന്ത് അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ പ്രത്യേകിച്ച്? അല്ല, ബേസിക്കലി ഈ സൽമുസയിൽ ഇവർ പറയുന്നത് തന്നെ ഞങ്ങൾ മൂന്ന് എക്യുമെനിക്കൽ കൗൺസിൽസിന് അവിടെ പറഞ്ഞിരിക്കുന്ന പുണ്യപ്പെട്ട കാര്യങ്ങളിൽ ഒന്നും വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ ഡോക്ടറിൻസിന് വിരുദ്ധമായിട്ടൊരു കാര്യവും ചെയ്യത്തില്ല. അത് ഏറ്റവും ബേസിക്കലി പറയുന്നത്. അങ്ങനെ ഈ ഈ പറയുന്ന എന്താ ഈ അതുപോലെ തന്നെ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ ഡോക്ടറിന് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ വിശ്വാസത്തിന് വിരുദ്ധമായിട്ട് ഒന്നും ചെയ്യത്തില്ല, ഹെററ്റിക് ടീച്ചിങ്സിന് വിരുദ്ധമായിട്ടൊന്നും ചെയ്യത്തില്ല. അങ്ങനെ അദ്ദേഹം ഈ സഭയോട്, അതായത് SOCയുടെ വിശ്വാസത്തിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും അദ്ദേഹം പറഞ്ഞതായിട്ട് ഒരു ചരിത്രവും ഇല്ല. അത് ഇവർ ഈ ഓർത്തഡോക്സ് സഭയായാലും യാക്കോബായ സഭയായാലും ഈ പാത്രിക സഭ ഇവരെല്ലാം ഒരേ വിശ്വാസത്തിലാണ് നിലനിൽക്കുന്നത്, അതേ ലിറ്റർജിയിലാണ് നിലനിൽക്കുന്നത്.
അപ്പൊ വിശ്വാസത്തിന് വിരുദ്ധമായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഹെറസി അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹത്തിന് എങ്ങനെ ഏത് വിധത്തിലാണ് ഇദ്ദേഹത്തിന് പിന്നെ ചില പർട്ടിക്കുലർ ആയിട്ടുള്ള അന്നത്തെ വിഷയങ്ങളുടെ പേരിൽ പാത്രിക്കീസ് പറഞ്ഞതിന് വിരുദ്ധമായിട്ട് അങ്ങനെ സ്പെസിഫിക് ആയിട്ട് അദ്ദേഹം ചെയ്തതായിട്ട് എന്തെങ്കിലും ഇവർക്ക് എന്തെങ്കിലും തെളിയിക്കാൻ വല്ലതും ഉണ്ടോ? അതായത് പാത്രിക്കീസ് എന്തെങ്കിലും ഒരു പ്രത്യേക കൽപ്പന ഇട്ടു, ഇദ്ദേഹത്തോട് പർട്ടിക്കുലർലി കൊടുത്തു, അങ്ങനെ കൊടുക്കാനേ പറ്റില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ പറഞ്ഞു വരാം. കാരണം ഒന്നാമത് ഇവര് ഇദ്ദേഹത്തെ ഞാൻ അതിന്റെ പുള്ളിയുടെ ഒരു ജീവചരിത്രം ഞാൻ നോക്കിയപ്പോൾ ഞാൻ മനസ്സിലായത് കാര്യം കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് ഈ ശിവപിടിക്കൽ പറഞ്ഞത് അസംബന്ധമാണ്, it's absolute rubbish ആണ്. അത് പറയാൻ റീസൺ ഞാൻ പറയാം, തുടക്കം മുതൽ ഞാൻ പറയാം. ഇദ്ദേഹം 1973-ലാണ് ഡീക്കനാകുന്നത്. അതായത് ഈ മറ്റേ മിൽക്ക് സിനിമേനി 73-ല് ജനുവരി 31-ാം തീയതി അദ്ദേഹം ഡീക്കനാകുന്നത്. അന്നേരം സഭ രണ്ട് ഒരു സഭയായിരുന്നു, ഒറ്റ സഭയായിരുന്നു. മലങ്കര സഭ ഒന്നായിരുന്ന സമയത്താണ്, ഒരുമിച്ച് 58-ലെ വിധിക്ക് ശേഷം ഒരുമിച്ചായ സമയത്താണ് ഇദ്ദേഹം ഡീക്കനാവുന്നത്. അതിനുശേഷം സഭ രണ്ടായി മാറി. അപ്പൊ ഇദ്ദേഹത്തിന്റെ സഭ, ഇദ്ദേഹത്തിന്റെ ഇടവക അങ്ങ് അന്ന് ഈ പാത്രികീസ് പക്ഷത്തിന്റെ കൂടെയായിരുന്നു. അതിനുശേഷം 86-ലാണ് അദ്ദേഹം ഈ പുരോഹിതനായിട്ട്, പ്രീസ്റ്റായിട്ട് അദ്ദേഹത്തെ ഓർഡിനേഷൻ കൊടുക്കുന്നത്. അത് ഈ പൗലോസ് രണ്ടാമൻ, അതായത് ഇവരുടെ ഔഗേൻ ബാവയ്ക്ക് ശേഷം ഇവര് വേറൊരു ഒരു റൈവൽ കാത്തോലിക്കോസിനെ വാഴിച്ചല്ലോ, രണ്ടാമത്തെ കാത്തോലിക്കോസ് അല്ലെങ്കിൽ അവരുടെ ആദ്യത്തെ കാത്തോലിക്കോസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ കാത്തോലിക്കോസ് പൗലോസ് രണ്ടാമൻ, അദ്ദേഹമാണ് അദ്ദേഹത്തിന് ഓർഡിനേഷൻ കൊടുക്കുന്നത് ആസ് എ പ്രീസ്റ്റ്. അതിനുശേഷം 1990-ലാണ് സാക്കാ പ്രഥമൻ ബാബയാണ് ഇദ്ദേഹത്തിന് മെത്രാനായിട്ട് ഈ തൃശ്ശൂർ ഭദ്രാസനത്തിലെ മെത്രാനായിട്ട് അദ്ദേഹത്തെ വാഴിക്കുക ചെയ്യുന്നത്. മാത്രമല്ല ആ സമയത്ത് ഇദ്ദേഹത്തിന്റെ കേസ് നടത്തിപ്പ്, ആഡം കുറച്ച് മുമ്പേ പറഞ്ഞ കാര്യം, കേസ് നടത്തിപ്പിന്റെ ചുമതലയും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പൊ തൃശ്ശൂർ ഭദ്രാസനം ഉണ്ടായിരുന്നു 1990. അതിനുശേഷം ഇദ്ദേഹം കേസ് നടത്തിപ്പിന്റെ ചുമതല അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പൊ ഈ ഈ ഈ 90-ലാണ് ഇദ്ദേഹം വാഴിക്കപ്പെടുന്നത്. അതിനുശേഷം പ്രധാനപ്പെട്ട സംഭവം നടക്കുന്നത് 95-ലാണ്. 95-ലെ വിധി എന്ന് പറഞ്ഞാൽ ആ വിധിയോടെ ഈ ഒരു മലങ്കര കേസിന് പരിസമാപ്തി വരിക ചെയ്യുന്നത്. പിന്നീട് ഇപ്പൊ അവസാനം കേസ് വിധിയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിധി. ഈ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ബാക്കിയുള്ള ചില വിധികൾ പിന്നീട് വന്നിരിക്കുന്നത്. അന്ന് ഈ 95-ലെ വിധിയോടെ എല്ലാ കാര്യങ്ങളും അവസാനിച്ചവിടെ. കാരണം എന്ന് വെച്ചാല് ഈ അന്നത്തെ വിധിയിൽ മലങ്കര സഭ ഒറ്റ സഭയേ ഉള്ളൂ. ആ സഭയുടെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കാതോലിക്കോസ് ഈ മാർത്തോമ്മാ മാത്യൂസ് രണ്ടാമൻ അദ്ദേഹമാണെന്നുള്ളത് സുപ്രീം കോടതി അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു. അപ്പം ഈ രണ്ടായ സഭയ്ക്കകത്തില് അന്ന് റൈവൽ കാത്തോലിക്കോസ് ആയിട്ട് ഈ പൗലോസ് രണ്ടാമനുണ്ട്. അതുപോലെ തന്നെ ഇങ്ങേപ്പുറത്ത് ലെജിറ്റിമേറ്റ് ആയിട്ട് പ്രഖ്യാപിക്കപ്പെട്ട സുപ്രീം കോടതി പ്രഖ്യാപിച്ച അദ്ദേഹത്തിന്റെ കാത്തോലിക്കോ സ്ഥാനത്തെ പറ്റി എതിർവാദം ഒന്നും പറയാൻ പറ്റത്തില്ലെന്ന് സുപ്രീം കോടതി വിധി 95-ൽ പ്രഖ്യാപിച്ച ഈ മറ്റേ മാർത്തോമ മാത്യൂസ് കാത്തോലിക്ക ബാവയുണ്ട്. അദ്ദേഹം ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള കാത്തോലിക്ക ബാവയോട് നിൽക്കുക. അപ്പൊ അങ്ങനെ ആ വിധി വരുന്നത്. അപ്പൊ ഈ വിധിക്കകത്തിൽ കേസ് നടത്തിപ്പിന് തന്നെ ഉണ്ടായിരുന്ന തിരുമേനിയാണ് ഈ മിലിത്യോസ് തിരുമേനി. അപ്പൊ കേസ് 95-ൽ വിധി വന്നു. അപ്പൊ ഈ കേസ് കൊടുക്കുന്നത് തന്നെ യാക്കോബായ സഭയാണ്. യാക്കോബായ സഭ കേസ് കൊടുത്തിട്ട് ഇവരാ കേസ് വർഷങ്ങളോളം നീണ്ടുപോയി. അങ്ങനെ അവസാനം വിധി വന്നപ്പം ആ വിധി അക്സെപ്റ്റ് ചെയ്യാനായിട്ട് രണ്ട് സഭകളും ബാധ്യസ്ഥരാണ്. അതിനകത്തിൽ കക്ഷിയായിട്ട് തന്നെ ഈ പാത്രിയക്കീസിന്റെ ഒരുപാട് വാദങ്ങളും നടക്കുന്നുണ്ട്. അപ്പം അവർക്ക് വേണ്ടി ഈ പാത്രിയാക്കീസിന് വേണ്ടിയും അതുപോലെ തന്നെ യാക്കോബായ ഇവിടുത്തെ ഫാക്ഷന് വേണ്ടിയും മലങ്കര അസോസിയേഷന് വേണ്ടിയും അതുപോലെ തന്നെ കാതോലിക്കോസിന് വേണ്ടിയും ഒക്കെ ഈ പറയുന്ന വക്കീലന്മാർ അവർക്ക് വേണ്ടിയായി മുന്നോട്ട് വരുന്നത്. അപ്പൊ ഇവരാ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ കേസിന്റെ ഔട്ട്കം അക്സെപ്റ്റ് ചെയ്യാൻ ഇരു സഭകൾക്കും ബാധ്യസ്ഥരാണ്. 95 വിധി വന്നതിന് ശേഷം ഈ കേസ് നടത്തിപ്പ് വന്ന ഈ നടത്തിപ്പിന് പോയ വ്യക്തി തന്നെ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇത് ഒറ്റ സഭയേ ഉള്ളൂ. കാരണം അൾട്ടിമേറ്റ്ലി വിധി വന്നപ്പം മലങ്കരയിൽ ഒരൊറ്റ സഭയേ ഉള്ളെന്നാണ് വിധി വന്നിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന മലങ്കര സഭയുടെ കാതോലിക്കോസായ മാർത്തോമ മാത്യൂസ് രണ്ടാമൻ അദ്ദേഹത്തെ ഒറിജിനൽ, അതാണ് അദ്ദേഹമാണ് ഒറിജിനൽ കാതോലിക്കോസ് എന്നുള്ളത് ഈ വിധി വന്നു കഴിഞ്ഞു. അപ്പൊ 96-ൽ നടന്ന വെച്ചാൽ 95 വിധി വന്ന് 96-ൽ ഇവരുടെ കാതോലിക്ക ബാവ മരിച്ചുപോയി, അദ്ദേഹം കാലം ചെയ്തു. ഈ പൗലോസ് രണ്ടാമൻ കാലം ചെയ്തു. അപ്പൊ ഈ 95-ൽ വിധി വന്നപ്പോ തന്നെ ഇദ്ദേഹത്തിന് വ്യത്യസ്ത ചിന്താഗതി ഉണ്ടായി. കാരണം ഇനിയിപ്പം ഈ മറ്റൊരു സഭയ്ക്ക് ഇവിടെ നിലനിൽപ്പില്ല എന്നുള്ളത് അവർക്ക് ബേസിക്കലി മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ആ സഭ നിലനിൽപ്പില്ലാത്ത സഭയിൽ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, സഭ ഒന്നിക്കണം, യുണൈറ്റഡ് ആയിട്ട് പണ്ടത്തെ പോലെ ഇദ്ദേഹം ഡീക്കനായ സമയത്ത് ഒരു സഭയായിരുന്നു എന്ന് പറയുന്ന പോലെ സഭ വീണ്ടും ഒന്നിക്കണം, അന്നത്തെ പ്രശ്നങ്ങൾ വീണ്ടും പരിഹരിക്കണം എന്നുള്ള നിലപാടായിരുന്നു ഇദ്ദേഹത്തിന് വന്നു തിരിച്ച്. അപ്പം ഇതാണ് ബേസിക്കലി അന്ന് വിഷയം ഉണ്ടായിരുന്നത്. അങ്ങനെ 95-ൽ കോടതി വിധിക്ക് ശേഷം 96-ൽ അവരുടെ റൈവൽ കാതോലിക്കോസ്, അതായത് പൗലോസ് രണ്ടാമൻ, അദ്ദേഹം കാലം ചെയ്തു. അതിനുശേഷം 97-ൽ ഈ കോടതി അംഗീകരിച്ച ഒറിജിനൽ കാതോലിക്കോസായ മാർത്തോമ മാത്യൂസ് രണ്ടാമൻ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഈ സമാന്തര ഈ പറയുന്ന ഡയോസിസ് റൺ ചെയ്തുകൊണ്ടിരുന്നത്, അതായത് യാക്കോബായ ഫാക്ഷന്റെ മെത്രാപ്പൊലിത്തമാര്, ഇദ്ദേഹം ഉൾപ്പെടെയുള്ള സകല മെത്രോപ്പൊലിത്തമാർക്കും ഇവർ കത്തെഴുതി, കത്തല്ല കൽപ്പനയിട്ടു 97-ൽ എല്ലാ സകല മെത്രാപ്പൊലിത്തമാർക്കും കത്തെഴുതി കൽപ്പനയിട്ടു. അതായത് നിങ്ങൾ നിങ്ങളുടെ സമാന്തര ചുമതല ഞങ്ങൾ മലങ്കര സഭ അംഗീകരിക്കണമെങ്കിൽ 34 ഭരണഘടന അംഗീകരിച്ച് അഫിഡവിറ്റ് എഴുതി തരണം എന്നുള്ള കാര്യം പറഞ്ഞു. മനസ്സിലായോ? അപ്പം കോടതി വിധി അനുസരിച്ച് ഇതൊരു സഭയാകണമെന്നുള്ളത് ഓർത്തഡോക്സ് സഭയുടെ താല്പര്യമാണ്, അത് രാജ്യത്തിന്റെ താല്പര്യമാണ്, നിയമസംഹിതയോട് അംഗീകരിച്ചിരിക്കുന്ന ഏതൊരു പൗരനും ഏതൊരു ഈ സിറ്റിസണും ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ ആ കോടതി വിധിയുടെ അനുസരിച്ച് നിങ്ങൾ 34 ഭരണഘടന അംഗീകരിച്ച് ഈ സഭയ്ക്ക് അഫിഡവിറ്റ് എഴുതി തരണം, നിങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ 34 ഭരണഘടന അംഗീകരിച്ചാൽ 34 ഭരണഘടനയ്ക്കകത്തില് പാത്രികീസിന് വിരുദ്ധമായ നിലപാടുകളൊന്നും അവിടെ ഇല്ല. പാത്രികീസിനെ ഈ സഭയുടെ പാത്രികീസ് തന്നെയായിട്ട് അംഗീകരിക്കുന്നത് 34 ഭരണഘടനയിൽ ഒന്നാമത്തെ ക്ലോസിൽ പാത്രികീസ് ബാവയുണ്ട്. പക്ഷേ കാതോലിക്കോസിനെ കടത്തി വെട്ടിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. കാരണം കാതോലിക്കോസിന് ഓൾറെഡി പവർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ പലതവണ ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യം, 58-ൽ കോടതി വിധിക്ക് ശേഷം അതിനുശേഷം ഈ പാത്രികീസ് ബാവ തന്നെ എന്ത് ചെയ്തു? സഭ ഒന്നിക്കാൻ വേണ്ടി അവിടെ ഇവിടുത്തെ കാതോലിക്കോസിനെ കാതോലിക്കോസായിട്ട് പ്രഖ്യാപിച്ചു. ലെജിറ്റിമേറ്റ് കാതോലിക്കോസായിട്ട് പ്രഖ്യാപിച്ചു. അതായത് 1912 മുതൽ ഇവർ ഒരിക്കലും അംഗീകരിക്കാഞ്ഞ ഇവർ ഇല്ലെജിറ്റിമേറ്റ് ആയിരുന്നു എന്ന് പറഞ്ഞ കാതോലിക്കോസിനെ അവസാനം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സഭ ഒന്നിക്കാൻ തീരുമാനിച്ചപ്പോൾ എന്ത് ചെയ്തു? ഈ പാത്രിയർക്കീസ് തന്നെ കാതോലിക്കോസ്, ഒറിജിനൽ കാതോലിക്കോസ് ആണ് അംഗീകരിച്ചിരിക്കുന്നതുകൊണ്ട് ഇദ്ദേഹം പ്രഖ്യാപിച്ചു. അതിനുശേഷമാണ് ഔഗേൻ ബാവയുടെ കാലത്തിൽ നേരിട്ട് വന്ന് വാഴിക്കുകയും ചെയ്തു. അതോടെ ആ വിഷയം അവിടെ കഴിഞ്ഞു. പിന്നെയും ഈ കേസിന്റെ കാര്യം കഴിഞ്ഞ് 10 വർഷത്തെ ആ വാലിഡിറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെന്ത് ചെയ്തു? വീണ്ടും ഘടകം തിരിഞ്ഞു. ഘടകം തിരിഞ്ഞിട്ട് ഇവർ വീണ്ടും റൈവൽ കാതോലിക്കോസിനെ വാഴിച്ചപ്പോഴാണ് വീണ്ടും രണ്ടാമത് പ്രശ്നം വരുന്നത്. അപ്പൊ ബേസിക്കലി ഈ സഭ ഒരു സഭയാണെന്നുള്ളതാണ് കോടതി വിധി. വീണ്ടും വീണ്ടും അത് പല കോടതി വിധി. അപ്പൊ അവസാനം 95-ലെ വിധി വന്നപ്പോഴും അത് വളരെ കൃത്യമായിട്ട് വന്നു. അപ്പം ഈ കാതോലിക്കോസ് ഇവർക്ക് കൊടുത്ത കൽപ്പന എന്താണ്? നിങ്ങളുടെ സമാന്തരമായിട്ടുള്ള ചുമതല, അതായത് നിങ്ങൾ അവിടെ ഇദ്ദേഹം തൃശ്ശൂരിലെ ഭദ്രാസനമാണ്. അപ്പം അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ കൂടെ ഒന്നുണ്ടായിരുന്ന അത്തനേഷ്യസ്, ആ എബ്രഹാം മാർ അത്തനേഷ്യസ് ഉണ്ടല്ലോ, ആ മറ്റേ ആ ഇദ്ദേഹത്തിന് ശിവപീഡിക്കലിന്റെ ആ യഹോവ വിഷയത്തിൽ ഖണ്ഡനം നടത്തിയ വളരെ നീണ്ട സുദീർഘമായിട്ട് ലേഖനങ്ങൾ എഴുതിയ ആ തിരുമേനിയും പിന്നെ അതുപോലെ തന്നെ ഈ എബ്രഹാം മാർ സേവറിയോസ് എന്ന് പറയുന്ന ഒരു തിരുമേനിയുണ്ട്, നിക്കോളോവാസ്, അങ്ങനെ കുറച്ച് തിരുമേനിമാരുണ്ട്. ഇവരെല്ലാവരോടും ചേർന്നിട്ട് ഇവരെന്ത് ചെയ്തു? ഇവർ ഈ കോടതി വിധിയെ മാനിച്ച് ഈ സഭയുടെ കൂടെ ചേരാമെന്നുള്ള കാര്യം തീരുമാനിച്ചു. കാരണം ഇവർ നേരത്തെയും ഈ സഭയുടെ ഭാഗമായിരുന്നു, പലപ്പോഴും പല വിഷയങ്ങളും മാറിയതാണ്. മാത്രമല്ല ഈ 34 ഭരണഘടന എന്നുള്ളത് ഇവരുടെ പാത്രിയർക്കീസിനെ എതിരായിട്ട് നിൽക്കുന്ന ഒരു കാര്യമല്ല. ഈ 34 ഭരണഘടന ഈ പാത്രിയർക്കീസും അംഗീകരിച്ചതാണ്. മനസ്സിലായോ? നിങ്ങൾ ചിന്തിക്കേണ്ടത് 34-ാം ഭരണഘടന പാത്രിയർക്കീസും അംഗീകരിച്ച് യാക്കോബ ഫാക്ഷനും അംഗീകരിച്ചാണ് അന്ന് സഭ ഒന്നിച്ചത്. അപ്പം ഈ ഇവിടുത്തെ കാതോലിക്കോസ് ആവശ്യപ്പെടുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, നിങ്ങൾ 34 ഭരണഘടന അംഗീകരിച്ച് അഫിഡവിറ്റ് എഴുതി തരണം, അങ്ങനെ ആണെങ്കിൽ നിങ്ങളുടെ സമാന്തര ചുമതല മലങ്കര സഭ അംഗീകരിക്കും എന്നുള്ള കാര്യം അവിടെ പറഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവർ ചില തിരുമേനിമാർ, ഇവർ മൂന്നാൽ തിരുമേനിമാര് ഈ കാര്യത്തിൽ തീരുമാനം എടുക്കാനായിട്ട് അവർ കൂടി. അന്ന് ഈ ഇദ്ദേഹത്തിന്റെ തൃശ്ശൂർ ഭദ്രാസനത്തിൽ വളരെ വളരെ നാള് ഇവർ ചർച്ചകൾ നടത്തുകയും അച്ഛന്മാരും ഇവരെല്ലാവരും പല പല യോഗങ്ങൾ നടത്തുകയും അങ്ങനെ അവസാനം യോജിപ്പുണ്ടാകണമെന്നൊരു തീരുമാനത്തിലേക്ക് ഇവർ വരികയാണ്. അപ്പൊ ആ 97 മുതൽ ആ കാര്യത്തിന് ഒരു ക്ലാരിറ്റി വന്നു. കാരണം ഇവിടെ ഓൾറെഡി കോൾ ഓൾറെഡി വന്നു. മാത്രമല്ല 96-ൽ ഇവരുടെ കാതോലിക്കോസ് കാലം ചെയ്തു. അപ്പം ടെക്നിക്കലി ഈ കാതോലിക്കോസ് എന്ന് പറയുമ്പോൾ എന്താണ്? കാതോലിക്കോസ് ഒരു മഫ്രിയാനേറ്റ് ഇവിടെ വാഴിച്ചിരിക്കുന്നത്, ഒരു മഫ്രിയാൻ ഓഫ് ഇന്ത്യ. അപ്പം ഈ മഫ്രിയാനേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കില്ല പാത്രികീസിന്റെ ഡയറക്റ്റ് കീഴിൽ നിന്ന്. ഈ ഷൽമൂസോ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഈ ശിവപീഡികയിൽ മിക്കപ്പോഴും എടുത്തു തരാറുള്ളത് ഈ മറ്റേ പരുമല തിരുമേനിക്ക് കൊടുത്ത ഷൽമൂസയെ പറ്റിയാണ് പറയുന്നത്. പക്ഷെ പരുമല തിരുമേനിക്ക് ഷൽമൂസ കൊടുത്ത കാലഘട്ടത്തിൽ ഈ കാതോലിക്കോസും കുന്തമൊന്നും അവിടെ ഇല്ല.
മനസ്സിലായോ? അന്ന് ഇതൊന്നുമില്ല. അന്നെന്ന് പറഞ്ഞാൽ ഒരു ആർച്ച് ഡിയോസിസ് അല്ലെങ്കിൽ ഒരു ഡിയോസിസ് പത്രികസിന്റെ കീഴിലുള്ള ഒരു ഡിയോസിസ് എന്നുള്ള അർത്ഥത്തിൽ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷെ ഇതങ്ങനല്ല. ഇവർ കാതോലിക്കേറ്റ് സ്ഥാപിച്ചതിന് ശേഷം ഇതൊരു ഓട്ടോണമസ് സഭയാണ്. യാക്കോബായ ഫാക്ഷൻ പോലും ഒരു ഓട്ടോണമസ് സഭയാണ്. മലങ്കര സഭയെ പോലെ അവരും ഒരു ഓട്ടോണമസ് സഭയാണ്. അപ്പൊ ഈ ശൽമൂസ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ശിവപിടിക്കലൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഓസ്താത്യോസ് തിരുമേനി ആരുടെ മുമ്പിൽ നിന്നാണ് ഈ ശൽമൂസ വായിക്കുന്നത്? വായിക്കുന്നത് ഇവിടുത്തെ മറ്റേ തോമസ് പ്രഥമൻ ബാബയുടെ മുമ്പിൽ നിന്നാണ് വായിക്കുന്നത്. വായിക്കുന്നുണ്ടെ അവിടുത്തെ നമ്മൾ ഇവിടുത്തെ നമ്മുടെ സിറോ മലബാറിലെയും സിറോ മലങ്കരയിലും ഒക്കെ ഈ പറയുന്ന പോലെ തിരുമേനിമാരെ വാഴിക്കുമ്പോൾ കാണാറില്ലേ, പോപ്പിന്റെ കാര്യം പറയാറുണ്ട്, ഹോളിനെസിന്റെ his holiness എന്ന് പറഞ്ഞിട്ട് പോപ്പിന്റെ കാര്യം, പോപ്പിനോടുള്ള വിധേയത്വമൊക്കെ പ്രഖ്യാപി എന്ന് പറയുന്ന പോലെ പ്രഖ്യാപിച്ച ഒരു വിധേയത്വമാണത്. അപ്പൊ ഇവിടെ ബേസിക്കലി ആരുടെ കീഴിലാണ്? റീജിയണൽ ഹെഡ് ആയിട്ടുള്ള കാതോലിക്കോസ് ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ഈ തിരുമേനി വാഴിക്കപ്പെട്ടിരിക്കുന്നത്. ആര്? ഈ പറയുന്ന ഈ മിലിത്യോസ് തിരുമേനി വാഴിക്കപ്പെട്ടത്. സാഖാ പ്രഥമ ബാവയാണ് വാഴിച്ചത്. പക്ഷെ എങ്ങോട്ടേക്കാ വാഴിക്കുന്നത്? മലങ്കര സഭയിലേക്കാ വാഴിക്കുന്നത്, അല്ലാതെ യാക്കോബായ എന്ന് പറയുന്ന പുതിയൊരു സഭയിലേക്കല്ല. ഇവരുടെ രണ്ടുപേരുടെയും കേസ് വഴക്ക് തന്നെ ഇവർ രണ്ടിൽ ആരാണ്, ഏത് ഗ്രൂപ്പാണ് ഒറിജിനൽ മലങ്കര സഭ എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പൊ ഈ എങ്ങോട്ടേക്കാ തൃശ്ശൂർ മലങ്കര സഭയിലെ തൃശ്ശൂർ ഭദ്രാസനത്തിലേക്കാണ് ഇദ്ദേഹത്തെ വാഴിക്കുന്നത്. അപ്പൊ ഒരു ഒരു ഓരോരുത്തർ ചിലരെ സഹായ മെത്രാന്മാരായിട്ടായിരിക്കും വാഴിക്കും, ചിലപ്പം ഒരു ഡയോസിസ് തന്നെ ചുമതല കൊടുക്കും. അങ്ങനെയാണ് ഈ മെത്രാന്മാരെ വാഴിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു സഹായ മെത്രാൻ എന്നുള്ള ഒരു മെത്രാനായിട്ട് തന്നെ ഒരു മെത്രാൻ ഒരു ഡയോസിസിന്റെ ചുമതല കൊടുത്ത് ഒരു ഭദ്രാസനത്തിന്റെ ചുമതല കൊടുത്ത് അദ്ദേഹത്തെ വാഴിക്കുകയാണ്. അതെവിടെയാണ്? മലങ്കര സഭയിലാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അന്നേരം അവരുടെ കാതോലിക്കോസിന്റെ ഇമ്മീഡിയറ്റ് കീഴിലാണ്, അല്ലാതെ ഡയറക്ട് പാത്രികസിന്റെ കീഴിലല്ല. അവരൊരു ഓട്ടോണമസ് സഭയാണ് അന്ന് മുതലേ. കാതോലിക്കോസിനെ വാഴിച്ച അന്ന് മുതലേ അവർ ഒരു ഓട്ടോണമസ് സഭ തന്നെയാണ്. അത് ഡയറക്റ്റ് പാത്രികസിന്റെ കീഴിലല്ല. അപ്പൊ ഈ directly he suppose to report to the Catholicos. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ കാതോലിക്കോസ് 96-ൽ കാലം ചെയ്തു. സഭ കൊടുത്ത കേസിൽ നിയമപ്രകാരമായിട്ട് ഇദ്ദേഹം അതിനകത്ത് കേസിനകത്ത് ഫൈറ്റ് ചെയ്യാൻ പോയ വ്യക്തിയാ. പക്ഷേ കോടതി വിധി വന്ന് അവർക്ക് എതിരായിട്ടാണ്. മാത്രമല്ല കോടതി വിധിയിൽ പറയുന്നത് എന്താണ്? ഈ അന്നേരത്തെ ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്കോസ് ആണ് ഒറിജിനൽ കാതോലിക്കോസ് എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ലെജിറ്റിമസി ആർക്കും തിരിച്ചു പറയാൻ പറ്റത്തില്ല എന്നുള്ളത് അസന്നിഗ്ധമായിട്ട് കോടതി വിധി പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ പിറ്റേ വർഷം തന്നെ അവരുടെ ഈ റൈവൽ കാതോലിക്കോസ് മരിക്കുകയും ചെയ്തു, അല്ലെ കാലം ചെയ്യുകയും ചെയ്തു. അപ്പൊ അതിനുശേഷമാണ് ഇദ്ദേഹം ഒരു തീരുമാനം 97-ലാണ് ഇവർ തീരുമാനിക്കുന്നത്. അതായത് ഈ കോടതി വിധിയൊക്കെ മാനിച്ച് ഈ ഒരുമിച്ച് യുണൈറ്റഡ് മലങ്കര സഭയുടെ ഭാഗമായി തീരണം എന്നുള്ളത് ഇവർ തീരുമാനിച്ച് 2002-ൽ ശിവപീഡിയക്കില് തന്റെ വീഡിയോക്കകത്ത് അടിച്ചു വിട്ടത് ഏത് മലങ്കര അസോസിയേഷൻ കൂടിയിട്ടാണ്, ഏത് സിനഡ് കൂടിയിട്ടാണ് നിങ്ങൾക്ക് അവിടെ വാഴിക്കാൻ എന്ത് അവകാശമുള്ളത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കയ്യൊപ്പ് രണ്ടാമത് കൊടുത്തു എന്നൊക്കെ. ഇദ്ദേഹത്തിന് ഈ ചരിത്രത്തെ പറ്റി ഒരു ബോധമില്ലെന്നുള്ളതായി കാണിക്കുന്നത്. 2002-ല് മലങ്കര അസോസിയേഷൻ കൂടി അറിയാമല്ലോ, ആ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ, നിങ്ങൾ പോയി നോക്കിയാൽ മതി. സുപ്രീം കോടതിയുടെ പ്രത്യേക പ്രതിനിധി വന്നിട്ടാണ് കൂടുന്നത്. അവിടെ കൂടിയിട്ട് വോട്ടെടുപ്പ് നടത്തി. എന്നിട്ട് അവിടുത്തെ കാത്തോലിക്കോസ് മാത്യൂസ്, മാർത്തോമാ മാത്യൂസ് രണ്ടാമൻ അദ്ദേഹം കാത്തോലിക്കോസ് ആയിട്ട്, അല്ല അദ്ദേഹത്തെ മലങ്കര മെത്രാപ്പൊലീത്തയായിട്ട് തെരഞ്ഞെടുക്കുക ചെയ്യുന്നത്.
ഏകദേശം 3400 400-ൽ പരം ഇതിനകത്ത് വളരെ 20-ഓ 30-ഓ എങ്ങാണ്ട് വോട്ടേ എതിരായിട്ട് വന്നുള്ളൂ. മഹാഭൂരിപക്ഷം മൃഗീയ ഭൂരിപക്ഷത്തോട് അദ്ദേഹം തെരഞ്ഞെടുക്കുക ചെയ്യുന്നത്. അപ്പം ഇവരന്ന് എല്ലാവരും കംപ്ലീറ്റ് യുണൈറ്റഡ് സഭയാണ് അന്ന് പങ്കെടുക്കേണ്ടത് ഏത് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിൽ. പക്ഷെ ഇവരന്നേരം എന്ത് ചെയ്തു? വിട്ടുനിന്നിട്ട് ഇവർ ഈ 2002-ൽ തന്നെ ഇവര് പുത്തൻകുരിശ് സൊസൈറ്റി ഉണ്ടാക്കി, യാക്കോബായ സൊസൈറ്റി ഉണ്ടാക്കി. അപ്പൊ സഭ തീരുമാനിച്ച് സഭ സുപ്രീം കോടതി വിധി വന്നിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ സഭ ഒരുമിച്ച് കൂടി മലങ്കര അസോസിയേഷൻ കൂടി അങ്ങനെ മെത്രാപ്പോലിത്തയെ തെരഞ്ഞെടുത്തു. ഈ കാര്യത്തിൽ ഇവർ എഴുതി 97-ൽ അന്ന് പറഞ്ഞു കൊടുത്തതിനനുസരിച്ച് ഇവർ അഫിഡവിറ്റ് എഴുതി കൊടുത്തു. അത് മലങ്കര അസോസിയേഷൻ ഓൺ ചെയ്തു. സീനഡ് തീരുമാനിച്ചു. കാതോലിക്കോസിന്റെ ഡയറക്റ്റ് ഇൻവിറ്റേഷനിലാണ് ഇദ്ദേഹം മലങ്കര സഭയുടെ ഭാഗമായി തീരുന്നത്. മാത്രമല്ല ഇദ്ദേഹം ഒറിജിനൽ മലങ്കര സഭയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സമാന്തര മലങ്കര സഭയിലായിരുന്നു ഇരുന്നത്. അപ്പൊ കാരണം ഇവർ രണ്ടുപേരും ഒരൊറ്റ ഒരു മലങ്കര സഭയെന്നാണ് ഇവർ ക്ലെയിം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഒരു സഭയേ ഉള്ളൂ, യുണൈറ്റഡ് മലങ്കര സഭ എന്ന് പറയുമ്പോൾ ആ സഭയുടെ ഭാഗമാകാൻ ഇദ്ദേഹത്തിന് കഴിയത്തുള്ളൂ. മാത്രമല്ല ഇദ്ദേഹത്തിന് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റീജിയണൽ ഹെഡ് ആയിട്ടുള്ള കാത്തോലിക്കോസ് അന്നില്ല. അതിന് എത്രയോ വർഷത്തിന് ശേഷമാണ് എന്ന് പറഞ്ഞാൽ 2002-ലാണ് ഈ ഇപ്പോഴത്തെ തോമസ് പ്രഥമനെ കാതോലിക്കായിട്ട് വാഴിക്കുന്നത്. മനസ്സിലായി? അപ്പൊ അതിന് മുന്നേ ഇദ്ദേഹം ഓൾറെഡി തീരുമാനമെടുത്തു. 97-ൽ അദ്ദേഹം അഫിഡവിറ്റ് എഴുതി കൊടുത്തു. 2002-ൽ മലങ്കര അസോസിയേഷൻ അത് ഓൺ ചെയ്തു. അങ്ങനെ അദ്ദേഹം മലങ്കര സഭയുടെ അല്ലെങ്കിൽ ഒറിജിനൽ സഭയുടെ, ഡ്യൂപ്ലിക്കേറ്റ് സഭയിൽ നിന്ന് മാറി ഒറിജിനൽ സഭയുടെ ഭാഗമായി മാറി. അപ്പൊ ഇതിനകത്തിൽ പാത്രിയാർക്കീസിന്റെ കൽപ്പന നിരാകരിക്കുന്ന ഒരു കാര്യം ഇതിനകത്ത് വരുന്നില്ല. മാത്രമല്ല ഹെറസി എന്നൊരു കാര്യം ഇദ്ദേഹത്തിനെതിരെ പറയാൻ പറ്റത്തില്ല. ഇദ്ദേഹം കൃത്യമായ സഭയുടെ അതേ വിശ്വാസത്തിൽ, യാക്കോബായ സഭയുടെ അല്ലെങ്കിൽ പാത്രിയാർക്കീസിന്റെ സഭയുടെ അതേ വിശ്വാസത്തിൽ അതേ ലിറ്റർജിയിൽ ഒരു അണുവിടെ വ്യത്യാസമില്ല ഇന്നും അദ്ദേഹം നിലനിൽക്കുന്നു. അദ്ദേഹം ഇന്നും ഈ പാത്രിയാർക്കീസിനെ ഒക്കെ അംഗീകരിക്കുന്ന വ്യക്തിയാണ്. ഈ പ്രത്യേകിച്ച് ഈ കൂട്ടത്തിൽ അവർ പാത്രിയാർക്കീസുമായിട്ടൊക്കെ ചേർന്ന് പോകണമെന്ന് തന്നെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അല്ല അല്ല, പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് മലങ്കരയുടെ സ്വത്ത് മൊത്തം അവിടെ എഴുതി കൊടുത്ത് ഈ കീഴ്സ്ഥാനിയായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് അവർ അംഗീകരിക്കത്തില്ല. കാരണം ഇവിടുത്തെ ഒരു കാതോലിക്കോസിന് ഒരു അധികാരമുണ്ട്. മാത്രമല്ല ആ ഒരു രീതിയിലും അവരുടെ ഈ അപ്രമാദിത്വം അംഗീകരിക്കത്തില്ല എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ 34 ഭരണഘടന അനുസരിച്ച് അത് അവർ നേരത്തെ അക്സെപ്റ്റ് ചെയ്തതാണ്. ആ 34 ഭരണഘടന അനുസരിച്ചുള്ള എല്ലാ അധികാരങ്ങളും പാത്രികീസിന് അംഗീകരിക്കും, പ്രൊവൈഡഡ് ഇവര് കൂടെ വാഴിച്ച പാത്രികീസ് ആയിരിക്കണം. അല്ലാതെ ഇങ്ങേപ്പുറത്ത് വന്നിട്ട് ലോക്കലി ഇങ്ങേപ്പുറത്ത് ഒരു ചിഹ്ന വീട് ഉണ്ടാക്കി പോകുന്ന അല്ലെങ്കിൽ ഇങ്ങേപ്പുറത്ത് ഒരു റൈവൽ കാതോലിക്കോസിനെ വാഴിച്ചു പോകുന്ന പാത്രികീസിനെ അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം അത് ഈ സഭയോട് ചെയ്യുന്ന വലിയൊരു അപരാധമാണ്. ഔഗേൻ ബാബയെ വന്ന് വാഴിച്ചിട്ട് ഔഗേൻ ബാബ കാലം ചെയ്യുന്നതിന് മുന്നേ ഇങ്ങേപ്പുറത്ത് സമാന്തരമായിട്ട് മറ്റൊരു കാതോലിക്കോസിനെ വാഴിച്ചു. ഈ സഭയോട് ചെയ്ത വലിയൊരു അപരാധമാണ്. അപ്പൊ സഭ യോജിച്ച് വെച്ചിട്ട് യോജിച്ചിട്ട് വീണ്ടും വീണ്ടും യോജിക്കുമ്പോഴും വീണ്ടും വീണ്ടും അക്രമങ്ങളും അതിക്രമങ്ങളുമാണ് ഈ പാത്രികീസിന്റെ പക്ഷത്തു നിന്ന് നടക്കാറുള്ളത്. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇത് ചെയ്തിട്ട് എന്നിട്ടും വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അവസാനം 95-ൽ എന്നിട്ടും ആ കേസിന്റെ ഭാഗമായിട്ട് നിന്ന വ്യക്തിയാണ് അവസാനം 95-ലെ വിധിക്ക് ശേഷം ഇനിയും ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, കാരണം ഫൈനൽ വിധി ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്? ഇങ്ങേപ്പുറത്ത് മറ്റൊരു സഭയില്ല, യാക്കോബായ ഫാക്ഷൻ ഒരു ഫാക്ഷൻ നിലവിലില്ല എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ തീരുമാനം വന്നപ്പോ എന്താണ് ഇവരെന്ത് ചെയ്തു? ഇവർ ഇങ്ങേപ്പുറത്ത് ഒരു സൊസൈറ്റി ഉണ്ടാക്കി, ഇദ്ദേഹം ഒറിജിനൽ സഭയുടെ ഭാഗമായി മാറി. അപ്പൊ ഇവിടെ കൽപ്പനയുടെ വിരുദ്ധമായിട്ട് ചെയ്തെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ശൽമൂസ പറഞ്ഞതുകൊണ്ട് ശൽമൂസയുടെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിന് സ്വയമായിട്ട് ഉരിയപ്പെട്ടു എന്ന് പറയുന്ന ഒരു വാദങ്ങളും ഇവിടെ നിലനിൽക്കില്ല, ഒരു രീതിയിലും നിലനിൽക്കില്ല. അദ്ദേഹം കൃത്യമായ കാര്യങ്ങൾ ഏറ്റവും ധാർമ്മികമായിട്ടുള്ള ഇവര് കേസ് കൊടുത്തത് എന്തിനാ? പിന്നെ അങ്ങനെയാണെങ്കിൽ ഇവരെന്തിനാ പിന്നെ കേസ് കൊടുത്ത? പാത്രികീസ് എന്തിനാ? പാത്രികീസ് കക്ഷി എന്തിനാ കൊണ്ട് കേസ് കൊടുത്തത് എന്തിനാ? അപ്പൊ ഇതെല്ലാം ഏറ്റവും മാന്യമായ നിലയിൽ മാത്രം ചെയ്തിട്ടുള്ള. പിന്നെ എന്തെങ്കിലും പർട്ടിക്കുലർ ആയിട്ട് പാത്രികീസിന്റെ കൽപ്പനയെ നിരാകരിച്ചു ഒന്നും തെളിയിക്കാൻ ഇവരൊന്നും ഇതുവരെ കൊണ്ടൊന്നും നമ്മൾ കണ്ടിട്ടുമില്ല. അപ്പൊ ഒരു തരത്തിലും അദ്ദേഹത്തിന്റെ പട്ടം ഉരിയപ്പെട്ടു, സ്വയം ഉരിയപ്പെട്ടു എന്നൊക്കെ പറയുന്നത് വെറും വാചകം, വെറും വാചകം എന്നല്ലാതെ അതിനകത്ത് ഒരു അർത്ഥവുമില്ല, ഒരു അർത്ഥവുമില്ല. അദ്ദേഹം ഇന്ന് മലങ്കര സഭയുടെ, ഇവിടെയുള്ള ഒറ്റ സഭ മലങ്കര സഭയാണ്. മറ്റേയുള്ള ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇനി വേണമെങ്കിൽ പാത്രികീസിന്റെ ഈ ഒരു മലങ്കര സഭയാന്ന് ക്ലെയിം ചെയ്യാതെ മറ്റൊരു ലോക്കൽ ഗ്രൂപ്പ് വേണമെങ്കിൽ ഉണ്ടാക്കാം, അത്രേ ഉള്ളൂ. പക്ഷേ as a matter of fact അദ്ദേഹം അന്ന് ശൽമൂസോ കൊടുത്തത് ആർക്കാണ് കൊടുത്തത്? ആ പാത്രികീസിന്റെ ഭാഗമായിരിക്കുന്ന റീജിയണൽ ഹെഡാക്കിയ കാതോലിക്കോസിന് ഉൾപ്പെടെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കാതോലിക്കോസിന്റെ മരണശേഷമാണ് ഇവിടെ ഒറ്റ ഒരു കാതോലിക്കോസ് മാത്രമേ വിധിപ്രകാരം ഉള്ളൂ എന്നുള്ളത് വ്യക്തമായതിനു ശേഷം ആ കാതോലിക്കോസിന്റെ കൽപ്പന 97-ലുള്ള കൽപ്പന പ്രകാരം നിങ്ങളുടെ സമാന്തരമായിട്ടുള്ള മെത്രാപ്പൊലീത്തൻ സ്ഥാനം അംഗീകരിക്കണമെങ്കിൽ 34 ഭരണഘടന അംഗീകരിച്ച് അഫിഡവിറ്റ് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു. അതിൻ പ്രകാരം അഫിഡവിറ്റ് എഴുതി കൊടുത്ത് പിന്നീട് മലങ്കര അസോസിയേഷൻ അത് സാധൂകരിച്ച് സിനഡും സാധൂകരിച്ചാണ് അദ്ദേഹം ഇന്ന് മലങ്കര സഭയുടെ മെത്രാപ്പൊലീത്തയായിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് കൈവപ്പില്ല എന്നും അല്ലെങ്കിൽ ഉരിയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വെറും വ്യാജ നാണം കെട്ട ബേസിക് ചരിത്രം പോലും അറിയാത്ത വെറും നെറികെട്ട ആരോപണം എന്നല്ലാതെ ഒന്നുമില്ല. കാരണം ഇദ്ദേഹത്തോടുള്ള ഏറ്റവും വലിയ ശിവപീഡിക്കലിന്റെ പ്രയാസം എന്താണെന്നറിയോ? അദ്ദേഹത്തിനെ ശിവപീഡിക്കൽ പറഞ്ഞ ഈ യഹോവ വിഷയത്തിലൊക്കെ ദൈവത്തിനെതിരെ പറഞ്ഞ ബ്ലാസ്ഫമി, ഇതൊക്കെ വളരെ നഖശികാന്തം ആദ്യം തന്നെ എതിർത്ത ഒരേ ഒരു ആദ്യമേ എതിർക്കാൻ ധൈര്യം കാണിച്ച മെത്രാപ്പൊലീത്തയാണ് ഇദ്ദേഹം. അദ്ദേഹം പറഞ്ഞു ഇദ്ദേഹം ഒരു ദുരുപദേശകനാന്ന് പറഞ്ഞു. ആ ഒരു പ്രയാസം അന്ന് മുതലേ ഈ തിരുമേനിക്കെതിരെ അന്നേരം എടോ പോടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോ അദ്ദേഹം അന്ന് മുതലേ ചെയ്യുന്നുണ്ട്, ഇന്നും ചെയ്യുന്നുണ്ട്. ആ കലിപ്പ് ഇതുവരെ തീർന്നിട്ടില്ല. അപ്പൊ ഇദ്ദേഹം ശിവപീഡിക്കൽ ഇവിടുന്ന് സൈഡിൽ ഇരുന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന് മെത്രാൻ സ്ഥാനം ഇല്ലെന്ന് പറഞ്ഞാൽ ഇത് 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 പൊട്ടന്മാർ, യാക്കോബായ പൊട്ടന്മാരെ ഒക്കെ ഇത് പറഞ്ഞ് പറ്റിക്കാന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഈ പറ്റിക്കലൊന്നും ഇവിടെ കേരളത്തെ ചെലവാകത്തില്ലെന്നുള്ളേ പറയാനുള്ളൂ. Okay, thank you.